2 വർഷം മുന്നേ ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള ഒരു രാജ്യമാണ് ഓസ്ട്രിയ. 1.25 ലക്ഷം ട്യൂഷൻ ഫീ, ജർമ്മനിയുടെ പോലെ ബ്ലോക്ക്ഡ് അക്കൗണ്ട് ഇല്ല. ഇത് മാത്രമാണ് ഓസ്ട്രിയയുടെ ഹൈലൈറ്റ്. എല്ലാവരും പറയുന്നത് അത് മാത്രമാണെങ്കിലും അതല്ല അതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. കാരണം ഫീസ് മാത്രം നോക്കിയിട്ടാണ് നമ്മൾ പഠിക്കാൻ പോകേണ്ടതെങ്കിൽ ഹാർവാർഡിൽ 2 കോടി MBAക്കോ അല്ലെങ്കിൽ IIMൽ 50 ലക്ഷം കൊടുത്ത MBAക്കോ ആരും പഠിക്കാൻ പോവില്ലല്ലോ. അപ്പോൾ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് പഠിച്ചു കഴിഞ്ഞാലുള്ള ജോലി സാധ്യതകളാണ്. ഓസ്ട്രേലിയയിൽ പ്രധാനമായിട്ട് ഡ്രോൺ ടെക്നോളജിയോ അല്ലെങ്കിൽ AI related പ്രോഗ്രാംസോ അല്ലെങ്കിൽ റോബോട്ടിക്സോ സൈബർ സെക്യൂരിറ്റിയോ ഇങ്ങനത്തെ ടെക്നിക്കൽ പ്രോഗ്രാംസിലാണ് കുട്ടികൾ പോകുന്നത്. അപ്പോൾ എന്താണ് ആ പ്രോഗ്രാംസിൻ്റെ ഹൈലൈറ്റ്? അയൽരാജ്യമായ ടെക്നോളജി ഹബ് ഓഫ് യൂറോപ്പ് എന്നറിയപ്പെടുന്ന ജർമ്മനിയിൽ ഇന്നും ഈ എല്ലാ പ്രൊഫഷൻസും ഷോർട്ടേജ് സ്കില്ലിലാണ്. അതായത് എത്രയോ ലക്ഷക്കണക്കിന് ആൾക്കാർ വർഷങ്ങളായിട്ട് ജർമ്മനിയിലേക്ക് എത്തിയിട്ട് പോലും അവിടെ ഇന്നും ഷോർട്ടേജ് സ്കിൽ എഞ്ചിനീയറിംഗ് പ്രൊഫഷൻ ഉണ്ട്. അപ്പോൾ ഈ പ്രൊഫഷനിൽപ്പെട്ട ഈ കോഴ്സുകൾ പഠിച്ച AI related പ്രോഗ്രാംസൊക്കെ ഓസ്ട്രിയയിൽ നിന്ന് പഠിച്ചിറങ്ങിയ എല്ലാ കുട്ടികൾക്കും ഒന്നാന്തരം തൊഴിൽ അവസരങ്ങളാണ് ജർമ്മനിയും ഓസ്ട്രിയയും നൽകുന്നത്. അതായത് ഓസ്ട്രിയയിലും ജർമ്മനിയിലും ഷോർട്ടേജ് സ്കില്ലാണ് ഈ പ്രൊഫഷൻസ് എല്ലാം തന്നെ. അത് മാത്രമല്ല, ആ ഓപ്പർച്യൂണിറ്റി ഗ്രാബ് ചെയ്യാൻ വരുന്ന കോസ്റ്റ് എന്ന് പറയുന്നത് വെറും 1.25 ലക്ഷം. അങ്ങനെയാണ് നമ്മളതിനെ ചിന്തിക്കേണ്ടത്.
എനിക്ക് ഭയങ്കര കൺഫ്യൂഷനായിരുന്നു, എന്ത് കോഴ്സ് ചൂസ് ചെയ്യണമെന്നോ കേരളത്തിൽ പഠിക്കണോ അതോ ഇന്ത്യ പഠിക്കണമെന്നോ വരെ അറിയില്ലായിരുന്നു. അപ്പോൾ എൻ്റെ അങ്കിൾ സജസ്റ്റ് ചെയ്ത് എനിക്ക് arkaizstudyabroad എന്ന് പറഞ്ഞ ഒരു അബ്രോഡ് കൺസൾട്ടൻസി ടീമിനെ അവരെനിക്ക് ഭയങ്കര കൗൺസിലിംഗ് ക്ലാസ്സൊക്കെ തന്നു. എങ്ങനത്തെ കോഴ്സ് നിനക്ക് താല്പര്യമുള്ളത് എല്ലാം ചൂസ് ചെയ്യാനുള്ള ഓപ്ഷനൊക്കെ എനിക്ക് തന്നിരുന്നു. Robotics and artificial intelligence with drone technology add on ആയിട്ട് ഒരു ഡ്രോൺ ടെക്നോളജി എന്ന് പറയുന്ന കോഴ്സ് കുറച്ചും കൂടെ സ്കോപ്പും കുറച്ചും കൂടെ ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടും കുറച്ചും കൂടെ എക്സ്പീരിയൻസ്ഡ് ആയിട്ട് പഠിക്കാനും വേണ്ടിയിട്ട് അവരെനിക്ക് അബ്രോഡ് ഓസ്ട്രിയ എന്ന് പറയുന്ന കൺട്രിയും ചൂസ് ചെയ്തു. അപ്പോൾ ഞാൻ ഭയങ്കര കംഫർട്ടബിൾ ആയിരുന്നു, എനിക്ക് അത്ര ടെൻഷൻ ഫ്രീ ആയിരുന്നു. ലൈക്ക് ഡോക്യുമെൻറ്റേഷൻ എല്ലാം അവർ ചെയ്തു തന്നു.
അപ്പോൾ ഒരിക്കലും വിദേശത്ത് പഠിക്കാൻ പോകുക എന്നത് കോസ്റ്റുമായിട്ട് ലിങ്ക് ചെയ്യല്ല. ഏറ്റവും ആദ്യം നമ്മൾ ലിങ്ക് ചെയ്യേണ്ടത് അവിടുത്തെ ജോലി സാധ്യതകളാണ്. അതിലേക്ക് നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റ് വരുന്ന രാജ്യങ്ങളേത്? അങ്ങനെ നോക്കുമ്പോൾ Austria is a number 1 destination for technology related programs.